സ്വപ്നങ്ങൾ കാണണം, എന്നിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കണം, എന്നാലേ ആ സ്വപ്നങ്ങൾ സത്യമാവൂ. അബ്ദുൽ കലാം സാറിൻ്റെ വാക്കുകൾ ഞാനിവിടെ കടമെടുക്കുകയാണ്. കാരണം എൻ്റെ ഈ എൽബ്രസ് യാത്ര അതിനൊരു ഉദാഹരണമാണ്. യൂറോപ്പ് കോണ്ടിനെൻറ്റിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കും സെവൻ സമ്മിറ്റിലെ ഒന്നുമായ Mount Elbrus, ഇവിടേക്കാണ് എൻ്റെ ഈ യാത്ര. ബാംഗ്ലൂരിൽ നിന്നാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ദുബായ്, ദുബായിൽ നിന്ന് മോസ്കോ. റഷ്യ യുക്രൈൻ വാറ് കാരണം റഷ്യയിൽ സാങ്ഷനാണ്.
ഡൊമഡെഡോവോ എയർപോർട്ടിലാണ്
എന്ന് വെച്ചാൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനോ അല്ലെങ്കിൽ എ ടി എമ്മിൽ നിന്ന് എടുക്കാനോ പറ്റത്തില്ല. കയ്യിൽ ക്യാഷ് കൊണ്ടുപോകണം.
ഏറ്റവും കാര്യങ്ങൾ. ഇവിടുത്തെ ബോർഡുകൾ നോക്കാം. അതിനകത്ത് ക്ലിയറായി മെൻഷൻ ചെയ്തിട്ടുണ്ടാകും ഇംഗ്ലീഷിൽ ഡിപ്പാർച്ചർ എവിടെയാണ്, അറൈവൽ എവിടെയാണെന്ന്.
നമ്മുടെ നാട്ടിലെ ഇൻഡിഗോ എയർലൈൻസ് പോലെ റഷ്യയിലെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് എസ് സെവൻ. ഇനി ഇതിലാണ് നമ്മളുടെ അടുത്ത യാത്ര. ഇവിടുന്ന് നേരെ മിനറലിനെ കൂടെ ഒരു മൂന്ന് മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയുണ്ട്.
ഓക്കെ,
ഇദ്ദേഹമാണ് സ്ലാവ, എൻ്റെ ഫ്രണ്ടും ഗൈഡും കൂടിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ടെറിസ്കോൾ എന്ന് പറയുന്ന എൽബ്രസിന് തൊട്ട് താഴെയുള്ള ഒരു ചെറിയ ടൗണിലേക്ക് പോകുന്നത്.
Good morning. ഇന്നലെ ഒരുപാട് ലേറ്റായി. ഇത് സൗത്ത് സൈഡാണ് എൽബ്രസിൻ്റെ. നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ പോയത് നോർത്ത് സൈഡാണ്. ഇത് കുറച്ചുകൂടി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സൊക്കെ ഉള്ള ഒരു നല്ലൊരു പ്ലേസാണ്.
ഇന്ന് ഫസ്റ്റ് അക്ലമറ്റൈസേഷൻ ഡേ ആണ്. എന്ന് വെച്ചാൽ ഹയർ ആൾട്ടിറ്റ്യൂഡ് പോയിട്ട് തിരിച്ച് ലോവർ ആൾട്ടിറ്റ്യൂഡിലേക്ക് തിരിച്ചു വരിക.
ഫസ്റ്റ് ഡേ ആണ് acclimatization. Three three thousand one hundred and fifty meter. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ Elbrus clearly visible. We can see seven glacier. അവിടെ ഒരു സെവൻ്റെ മോഡലൊരു ഗ്ലേഷ്യർ ഉണ്ട്. സോ ഇതാണ് Elbrus, the beautiful Elbrus. So second day ആണ്.
ഇവിടെ നിന്ന് എലിവേറ്റർ വഴി നേരെ മേലെ പോയി തിരിച്ച് എലിവേറ്റർ വഴി താഴെ വരും.
മേലെ പോയിട്ട് then താഴോട്ട് വരുന്നു.
ഇത് രണ്ടാമത്തെ അക്ലമറ്റൈസേഷൻ ഡേ ആണ്. ഇന്ന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ വരെയൊക്കെയാണ് കയറി പോകുന്നത്. എലിവേറ്ററിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമായിരുന്നു.
So we are at three thousand two hundred meter.
ആ ഭാഗത്തായിട്ടാണ് Elbrus വരുന്നത്.
Can't see Elbrus from here, but there is Elbrus.
പക്ഷേ Cloud കാരണം ഒന്നും കാണുന്നില്ല.
And you see the view, the beautiful Caucasus mountain, and you can see the seven glacier here. <laughs> Yesterday we went there.
ഇന്നലെ ചെയ്ത Acclimatisation point ആണ് ആ കാണുന്നത്.
That's uh, that is
ഇന്ന് നമ്മൾ റെൻ്റൽ ഐറ്റംസ് എടുക്കുകയാണ്. അതായത് ബൂട്ട്സ്, ക്രാമ്പോൺസ്, ഐസ് ആക്സ് എല്ലാം.
fine, right?
നാളെ നമ്മൾ അഡ്വാൻസ് ബേസ് ക്യാമ്പിലേക്ക് പോവുകയാണ്. ഈ ഓരോ റെൻ്റൽ ഐറ്റംസിനും ഓരോ റേറ്റാണ്. ഒരു ഡോളർ ടു പത്ത് ഡോളർ വരയ്ക്കുമാണ് ഇതിൻ്റെ റേഞ്ച്. പെർ ഡേ കോസ്റ്റാണ് കൺസിഡർ ചെയ്യുന്നത്.
ഇന്ന് എ ബി സി, അതായത് അഡ്വാൻസ് ബേസ് ക്യാമ്പിലേക്ക് പോവുകയാണ്.
ഇതാണ് സ്റ്റാർട്ടിങ് എലിവേറ്റർ പോയിന്റ്. ഇവിടെ നിന്ന് മൂന്ന് സ്റ്റേഷൻ ഉണ്ട് ഏറ്റവും ടോപ്പിലുള്ള ബേസ് ക്യാമ്പിലെത്താൻ.
ഓ, ഓരോ സ്റ്റേഷനിലെത്തിയിട്ട് ബാഗ് ഓരോ ക്യാബിലേക്ക് മാറ്റണം. Difficult one, but the view രക്ഷയില്ലാത്ത വ്യൂ ആണ്.
ലാസ്റ്റ് സ്റ്റേഷൻ ഇറങ്ങിയിട്ടുള്ള വ്യൂ ആണ്.
ഇവിടെ ഐസ് ട്രെയിനിങ് നടക്കുന്നുണ്ട്.
ഇവിടെ പലരും ഐസ് ട്രെയിനിങ് എടുക്കുന്നുണ്ട്.
ഇതാണ് ആ പോയിന്റ്.
പിന്നെ ഫസ്റ്റ് അക്ലമറ്റൈസേഷൻ ചെയ്ത പോയിന്റ് കാണാൻ പറ്റും. പിന്നെ പലരും climb ചെയ്ത് മേലോട്ട് വരുന്നത് കാണാൻ സാധിക്കും.
ഞങ്ങൾ ഇന്നലെ താമസിച്ച
അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ ഇതിനകത്താണ് താമസിക്കാൻ പോകുന്നത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ബിസിനസ്. ഇത് സ്നോ മൊബൈല്. നേരെ കാണുന്ന വലിയ വണ്ടിയാണ് റാറ്റ് ട്രാക്ക്. ഇതിൽ ഏകദേശം നാലായിരത്തി എണ്ണൂറ് മീറ്റർ വരയ്ക്കും ഇവർ കൊണ്ടുപോകും. ഇവിടെ വരുന്ന നോർമൽ ടൂറിസ്റ്റുകൾ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ മൂന്നാമത്തെ അക്ലമറ്റൈസേഷൻ കൂടി ചെയ്യും.
സോ ഇന്ന് അക്ലമറ്റൈസേഷൻ പ്ലസ് ട്രെയിനിങ് ആണ്. സ്ലാവ നമുക്ക് ട്രെയിൻ ചെയ്യും.
ഇതാണ് റെഡ് ട്രാക്ക്.
Oh, it's working. So crampons ഇട്ടു.
അതിനുശേഷം സെൽഫ് അറസ്റ്റ് എങ്ങനെ ചെയ്യണമെന്ന് സ്ലാവ പഠിപ്പിച്ചു തന്നു.
Got it.
Uh, you stopped and crampons.
Complete ആയിട്ട് ക്ലൗഡാണ്. ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴുള്ള കാഴ്ചയാണ്. ഞങ്ങളുടെ ഹട്ടിനെ ചുറ്റിപ്പറ്റി ഒരു വൈൽഡ് ഫോക്സ് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു.
Good morning. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ അക്ലമറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇനി ഇനി ഒന്നും കൂടി അക്ലമറ്റൈസേഷൻ പോവും. ഒരു five thousand peak five thousand വരെ പോയിട്ട് ചിലപ്പോൾ അവിടെ തിരിച്ചു വരും. ഇപ്പോൾ രാവിലത്തെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കംപ്ലീറ്റ് കോക്കസസ് മൗണ്ടൻ ആണ്. And Elbrus Elbrus at the peak. അതായത് നമ്മൾ കയറാൻ പോകുന്നത് ഈ ഈ പീക്കാണ്. ഓക്കെ, ഇതിലല്ല, ഇതിലോട്ട്. സോ നമുക്ക് ട്രെയിൽ കാണാൻ പറ്റും, ഇങ്ങനെ പോയി ഇങ്ങനെ. അപ്പോൾ ഇതിന് ഏകദേശം ഫൈവ് തൗസൻഡ് എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ഇതാണ് ഇന്നത്തെ acclimatization.
So second day of acclimatization ആണ്. ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് പോയി തിരിച്ചു വരാൻ പ്ലാന്. അപ്പോൾ ഞങ്ങൾ ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് നമ്മൾ ഇന്നലെ നിന്ന സെയിം അക്ലിമറ്റൈസേഷൻ ഡേ സെയിം പ്ലേസിലാണ്. ആ we are at four thousand six hundred.
കാലാവസ്ഥ ഭയങ്കര മോശമായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴെ വന്നു. താഴെ എത്തി കണ്ട കാഴ്ച ഇതാണ്. മൊത്തത്തിൽ മഞ്ഞ് വീണിരിക്കുകയാണ്. ഇന്ന് ബാഡ് വെതറാണ്, പക്ഷേ ഇന്ന് റെസ്റ്റ് ടൈം കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹട്ടിനകത്തിരുന്നാൽ മതി. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് മഞ്ഞ് വീണിരിക്കുകയാണ്. കാലത്തെണീറ്റ് പല്ല് തേക്കുന്നത് ഇവിടെ വലിയൊരു ടാസ്ക്കാണ്. വെള്ളം കിട്ടാത്തത് കൊണ്ട് മഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് പല്ല് തേക്കാൻ.
അടിപൊളി റെയിൻബോ. വെതർ ഇന്ന് ബാഡാണെന്നാണ് പറയുന്നത്. സോ ഇതാണ് toilet. So we have to adjust with the toilet. ഇന്നും വെതർ ബാഡാണ്, but rest day morning we have to start. So പന്ത്രണ്ട് മണി സബ്മിറ്റ് ചെയ്യണം.
ഫൈനലി അങ്ങനെ ആ ദിവസം വന്നെത്തി, the summit day.
എല്ലാം റെഡിയായി.
It's me!
Slava! So we are almost the summit. This is also zombie trail. Yes, zombie trail. നമ്മൾ almost peak എത്താറായി. My tongue are frozen. <laughs> I can't speak anything. Woohoo! Slava is taking the video. Slava! Wow.
Let's go.
Almost! Whoa!
ഒരിക്കൽ ഈ പീക്ക് കയറാൻ വന്ന് എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ കൈവിട്ടില്ല. സോ എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഞാൻ പിന്നെയും പരിശ്രമിച്ചു. അവസാനം ഞാൻ ഈ പീക്ക് കീഴടക്കി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് സ്വപ്നങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കണമെന്ന്. പരിശ്രമിച്ചാൽ ഏത് സ്വപ്നവും സത്യമായി നേടിയിരിക്കും.
എൽബ്രസിന്റെ ടോപ്പ് ആണ് summit. Thank you mummy, thank you. Second summit out of സെവനിൽ രണ്ടാം സമ്മിറ്റാണ് കഴിഞ്ഞത്. നിൽക്കാൻ പറ്റില്ല, അത്ര കാറ്റാണ് അവിടെ. എന്റെ മൂക്കൊക്കെ പോയി. അടിപൊളിയായിരുന്നു.